ഓണത്തിന് എന്താ പരിപാടി? നമുക്ക് പൂക്കളം ഇട്ടാലോ? സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പൊതുവേ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാറുള്ളതാണ് അല്ലെ? അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്ന് നോക്കാം. അപ്പൊ ഓണത്തിന് എന്താ പരിപാടി? ഈ ഒരു സീസണിൽ ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ് അല്ലെ? അപ്പൊ ഇതെങ്ങനെ നമ്മൾ ചോദിക്കും? നമുക്ക് എന്താ പരിപാടി എന്ന് ഒരാളുടെ അടുത്ത് ചോദിക്കണമെങ്കിൽ നമ്മൾ what are your plans, അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ നിന്നോട് ചോദിക്കുകയാണെങ്കിൽ what are your plans എന്ന് എനിക്ക് ചോദിക്കാം, അല്ലെങ്കിൽ what are your plans, അത് അങ്ങനെ ചോദിച്ചാൽ മതി. What are your plans എന്ന് ചോദിക്കാം. പക്ഷേ ഇതിപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ what are our plans എന്നാകും. അവന്റെ പരിപാടി എന്താണെന്നാണെങ്കിൽ what are his plans എന്നാകും. സോ ആരോടാണ് നമ്മളിത് ചോദിക്കുന്നത് എന്നുള്ളതനുസരിച്ച് നമുക്കിവിടെ മാറ്റി മാറ്റി കൊടുക്കാം. സോ ഓണത്തിന് എന്താ പരിപാടി എന്നാണ് ചോദിക്കുന്നത് അല്ലെ? So what are your plans for Onam. ഇപ്പൊ ഇവിടെ ഓണത്തിന് പകരം വൈകുന്നേരത്തെ പരിപാടി എന്താണെന്ന് ചോദിക്കണമെങ്കിൽ what are your plans for the evening എന്ന് ചോദിക്കാം. സോ എന്താണോ നമ്മൾ ചോദിക്കുന്നത് അതനുസരിച്ച് ക്വസ്റ്റ്യനിലെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. ഇനി നമുക്ക് പൂക്കളം ഇട്ടാലോ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ ചോദിക്കും? ഇത് കുറച്ച് കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കാം പലർക്കും. സോ നമുക്ക് പൂക്കളം ഇട്ടാലോ, നമുക്കൊരു കാര്യം ചെയ്താലോ എന്ന അഭിപ്രായം ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്? പലതവണ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഷാൽ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് അല്ലെ? സോ ഷാൽ ഷാൽ എന്ത്? നമുക്ക് പൂക്കളം ഇട്ടാലോ, ഷാൽ we. ഇനി പൂക്കളം ഇട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ പലരും പുട്ട് പൂക്കളം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ that is not actually a right usage. നമുക്കൊന്നെങ്കിൽ shall we design A പൂക്കളം എന്ന് ചോദി കൊടുക്കാം, അല്ലെങ്കിൽ ക്രിയേറ്റ് എ പൂക്കളം എന്ന് നോക്കാം, അല്ലെങ്കിൽ ഡെക്കറേറ്റ് എന്ന് വേണമെങ്കിലും പറയാം. സോ ഷാൽ we design അല്ലെങ്കിൽ ഷാൽ we create A പൂക്കളത്തിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഫ്ലോറൽ കാർപ്പറ്റ് എന്നൊക്കെ പലരും പറയും, but I would suggest you stick on with പൂക്കളം. പൂക്കളം എന്ന് തന്നെ പറയുന്നതാണ് നല്ലത്. So shall we design a പൂക്കളം. ഇനി ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ കഴിക്കണം. സോ അതൊരു ഒരു ഒരു നമ്മുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസയർ, നമ്മുടെ ഒരു ആഗ്രഹം നമ്മൾ എക്സ്പ്രസ് ചെയ്യാണ്. സോ നമുക്ക് ഒന്നെങ്കിൽ we should, നമുക്ക് എന്നല്ലേ, സോ we should അല്ലെങ്കിൽ we must എന്ന് പറയാം. സോ എത്രത്തോളം നിർബന്ധമാണെന്നുള്ളതിനെ ബേസ് ചെയ്ത് we should അല്ലെങ്കിൽ we must എന്ത് ചെയ്യണം? നല്ലൊരു സദ്യ കഴിക്കണം. സോ we should അല്ലെങ്കിൽ we must have, eat എന്ന് വേണ്ട, ഹാവ് ആയിരിക്കും better. So we must have a good sadya. സദ്യക്ക് സദ്യ തന്നെ പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീസ്റ്റ് എന്നും പറയാം. പക്ഷെ എപ്പോഴും ബെറ്റർ ഈ റീജിയണൽ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ, അത് നമ്മുടെ മാത്രമല്ല വേറെ ഏത് സംസ്ഥാനത്തെയോ രാജ്യത്തെയോ റീജിയണൽ ആയിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ അതിന് ഇംഗ്ലീഷ് തേടി പോകാതെ ആ കറക്റ്റ് വേർഡ് തന്നെ യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ, കുറച്ചുകൂടി നാച്ചുറൽ അതായിരിക്കും. സോ we should അല്ലെങ്കിൽ we must have a good sadya. ഇനി നിനക്ക് പായസം വേണോ? അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? നിനക്ക് പായസം വേണോ? ഒരാൾക്കൊരു കാര്യം വേണോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ do need എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ do need അല്ലെങ്കിൽ want. So do you want അല്ലെങ്കിൽ നീഡ്, എന്ത് വേണോന്നാ ചോദിക്കുന്നത്? Payasam. So do you want payasam? പായസത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാന്ന് ചോദിച്ചാൽ പുഡിംഗ് എന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. സോ ബെറ്റർ യൂസ് പായസം. പായസം ഒരു സെപ്പറേറ്റ് തന്നെ ഒരു ഡിഷ് ആയതുകൊണ്ട്, വേറിട്ട് നിൽക്കുന്ന ഒരു വിഭവം ആയതുകൊണ്ട് നമുക്ക് പായസം തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. സോ നിനക്ക് പായസം വേണോ? Do you want payasam? ഇനി കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യുക. അപ്പൊ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇതുപോലെയാണ്, സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജ്. നമ്മൾ ഒത്തിരി ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ നോക്കുമ്പോഴാണ് പ്രശ്നമാവുന്നത്. അതായത് എന്താണ്, എന്താ ഓണത്തിന് പകരം ഇംഗ്ലീഷിൽ പറയാ, എന്താണ് പൂക്കളത്തിന് പകരം പറയാ, സദ്യക്ക് എന്താ പറയാ, അങ്ങനെയൊക്കെ നമ്മൾ ഓവർ കോംപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഇംഗ്ലീഷ് പ്രയാസമുള്ളൊരു കാര്യമാവുന്നത്. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് എങ്ങനെ എവിടെ സംസാരിക്കണം എന്ന് മനസ്സിലാ മനസ്സിലാകാൻ പറ്റാത്തത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രോപ്പർ ഗൈഡൻസ് നൽകി പ്രോപ്പർ ഇംഗ്ലീഷ് ടീച്ചേഴ്സിന്റെ സഹായത്തോടു കൂടി, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിച്ച് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് മിത്രയിലൂടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് അതനുസരിച്ച് കോഴ്സ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് തുറന്നു പറയാം. ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള കോഴ്സ് നമ്മൾ സജസ്റ്റ് ചെയ്യും. ആ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കേട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അതല്ല ക്ലാസ് എന്താണെന്ന് കൂടുതൽ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡെമോ ക്ലാസ്സും കൂടി നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഈ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പ്ലീസ് do comment and അതുപോലെ ഇതിന്റെ ആൻസറും കോമെന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Happy Onam to all.
English Mithra. Stop worrying, start learning.